ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഹെവി ഷിഫോൺ സാരി ബ്രാൻഡിൻ്റെ ഹെവി ഷിഫോൺ 60 കളേഴ്സാണ്, അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വില എന്ന് പറയുന്നത് 269 രൂപയാണ്, ഫ്രീ ഡെലിവറി. ഹെവി ഷിഫോൺ 2 മീറ്റർ ലെങ്ത്തുള്ള 80 സെൻറ്റിമീറ്റർ വിഡ്ത്തുള്ള, ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലെ വിയർ ചെയ്യാം, സൈസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഞാൻ ഓരോ കളേഴ്സായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം.
അങ്ങനെയൊന്നും പോത്തില്ല.
ഇതൊരു ക്രീം ഷെയ്ഡാണ്. സ്പീഡിന് കാണിക്കാം, ഒരുപാട് കളേഴ്സ് ഉള്ളതുകൊണ്ട് വീഡിയോ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സാപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോളിൻ്റെ കളർ ഏതാണെന്ന് വെച്ചാൽ അത് മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ടാവും. Rubyz Hijabs സെർച്ച് ചെയ്ത ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഈ ഷോൾ നമ്മൾ ഒരുപാട് സെയിൽ തന്നെയാണ് കേട്ടോ. നല്ല റിവ്യൂ ഉള്ള ഷോളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ആണ്. ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് പോകുന്ന ഷോളുകളെല്ലാം ആരും സൈസിനെ പറ്റിയിട്ട് ഡൗട്ട് അടിക്കണ്ട. നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന അത്രയും സൈസ് തന്നെ ഉണ്ട്. പിന്നെ ചില കസ്റ്റമേഴ്സിന് കൂടുതൽ ലെങ്ത്തും വിഡ്ത്തും വേണം എന്ന് പറയുന്നവർക്ക് ഈ മോജ ബ്രാൻഡ് അല്ലെങ്കിൽ ഈ ഇതൊക്കെ കുറച്ച് ചെറുതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിനെക്കാട്ടിയും വലുതും വേറെ ഉണ്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വേറെ ബ്രാൻഡ്സ് ഉണ്ട് നമ്മുടെ അടുത്ത് വലിയ ഷോളുകൾ. അതിവിടെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അറിയാം. എല്ലാം നല്ല ഷെയ്ഡുകളാണേ. നിങ്ങൾ ചില ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് കളർ കിട്ടാതെ വെച്ചിരിക്കുന്നെങ്കിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെൽഫിൽ നോക്കിയിട്ട് അതിന് സ്യൂട്ടാവുന്ന എല്ലാം ഇതിനകത്തുണ്ട്, ധൈര്യമായിട്ട് വാങ്ങാം. ഇതൊന്നും നശിച്ചു പോകത്തില്ല കേട്ടോ. മെഷീൻ വാഷ് ചെയ്യാം, ഞാൻ ഗ്യാരണ്ടി പറയുന്ന പ്രോഡക്റ്റ്സ് ആണ് ഇതെല്ലാം. നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ വീതി നീളം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഇടാനാണെങ്കിൽ ഇത്രയും ഉണ്ട്. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ പ്രീമിയം പർദ്ദയാണ്. കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മോഡൽ ഇഷ്ടമാണെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഇത് ഇമ്പോർട്ടഡ് ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാബ്രിക്കിലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
കൂടെ പറയണം.
ഈ ഇമ്പോർട്ടഡ് ഷോളുകളുടെ ഒരു ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര യൂസ് ചെയ്താലും ഇത് പെട്ടെന്ന് പഴയതുപോലെ നാശമായി പോകത്തില്ല, പഴയതായി പോകത്തില്ല. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ അത് നിൽക്കും. എത്ര വാഷ് ചെയ്താലും അത് പുതിയതായി പുതിയതായി വരത്തതേ ഉള്ളൂ.
60 കളറാണ് കേട്ടോ. 60 കളറിൻ്റെ ചാർട്ടാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്കുള്ള പ്രോഡക്റ്റ് വാങ്ങിയ കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ റിവ്യൂസ് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ആ ഓരോ കമൻസും കാണുമ്പോഴാണ് അടുത്ത ഒരു കസ്റ്റമറിന്, ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതോ അല്ലെങ്കിൽ നമ്മുടെ പേജ് കാണുന്നതോ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് നിങ്ങളുടെ റിവ്യൂ ആണ് അവർക്ക് അടുത്തൊരു പ്രോഡക്റ്റ് വാങ്ങാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങൾക്ക് കമൻസിലൂടെ നമ്മുടെ കസ്റ്റമർ റിവ്യൂസ് അറിയിക്കുക. ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ഐറ്റംസുമായിട്ട് ഡെയിലി വീഡിയോ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. പിന്നെ ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്കും വൈറ്റും ബ്ലൂ ഒക്കെ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. അത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ക്വാണ്ടിറ്റി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.